ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാളായിട്ട് ഞങ്ങൾ വീട്ടിൽ പോയായിരുന്നു. എല്ലാ പ്രാവശ്യവും ഈ സമയമാകുമ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. അപ്പൊ ഇപ്രാവശ്യം ഞാനൊരു വെറൈറ്റി പിടിക്കാന്ന് അങ്ങോട്ട് വെച്ചു. ഒരു ഫുൾ ചിക്കൻ റോസ്റ്റ് ആണ് ചെയ്യണേ. ഇതെന്റെ ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. എന്റെ പോലെ അല്ല കേട്ടോ, ഫ്ലോപ്പ് ആവാത്ത കുറേ പരീക്ഷണങ്ങൾ ആള് ചെയ്യാറുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ റെസിപ്പി അങ്ങോട്ട് ഏറ്റെടുത്തത്. അപ്പൊ തുടങ്ങാം നമുക്ക്. ഇതിനായിട്ട് ആദ്യം തരും ഒരു ഫുൾ ചിക്കൻ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കഴുകുക. ഞാൻ മൂന്നാല് പ്രാവശ്യം തേച്ചൊരച്ച് കഴുകിയിട്ട് ഇതിന്റെ ചോരപ്പാടുകളൊന്നും പോണില്ല. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞേ ഇച്ചിരി സൊറുക്ക് എടുത്തിട്ട് കഴുകാൻ പറഞ്ഞു. അതുകൊണ്ട് കഴുകിയപ്പോഴാണെങ്കിലോ ഫുള്ള് ക്ലീൻ ആവുകയും ചെയ്തു. അങ്ങനെ ഈ ചിക്കൻ എടുത്ത് ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് അങ്ങോട്ട് വരഞ്ഞു കൊടുത്തു. അടുത്ത പണി എന്ന് പറയുന്നത് ഇതിക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള അരപ്പ് റെഡിയാക്കലാണ്. അതിനായിട്ട് ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലില എല്ലാം കൂടി മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തു. അരക്കലിന്റെ നടുക്കെത്തിയപ്പോഴാണ് അയ്യോ ഇതിക്ക് സവോള ഇട്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചത്. ഈ അരപ്പ് ഒരു കുഞ്ഞു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടേ ഇച്ചിരിക്കോളം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, തന്തൂരി ചിക്കൻ മസാല, വിനീഗർ, പിന്നെ നമ്മുടെ ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ വരഞ്ഞ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതങ്ങ് തേച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഇച്ചിരി അങ്ങ് റെഡ് കളർ കുറഞ്ഞ പോലെ തോന്നി. അങ്ങനെ ഞാൻ കുറച്ചും കൂടി മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും പുരട്ടി കൊടുത്തു. അപ്പൊ റെഡി ആയിട്ടോ. എന്നിട്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് ഒരു വലിയ കുക്കറിൽ ഇച്ചിരി കോളം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ചു. ഒരു വിസിൽ വരണ്ട കേട്ടോ, അതിന് മുമ്പ് എടുക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വേവിച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പരന്ന പാനിലോട്ട് കുറച്ചധികം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചിക്കൻ അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. കുക്കറിൽ വേവിച്ചതിൻ്റെ ഇച്ചിരി കോളം വെള്ളം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ പാനിൽ ഇട്ടപ്പോഴേ എന്തോരം വെള്ളമെന്നറിയോ ഇറങ്ങിയത്. ഇനി ഇതൊക്കെ വറ്റി വന്നിട്ട് വേണ്ടേ ഒന്ന് ഫ്രൈ ആവാനായിട്ട്. കുറേ നേരം എടുത്തു കേട്ടോ. അപ്പോഴാണെങ്കിൽ അടിയിൽ ചെറുതായിട്ട് ഒട്ടി പിടിക്കുകയും ചെയ്തു. ഈ ചിക്കൻ ഇപ്പം എങ്ങനെ മറിച്ചിടുന്നു ഇങ്ങനെ കൂലങ്കഷതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ നൈസായിട്ട് വന്നിട്ട് ഒരു കയ്യിലുണ്ട് മറിച്ചിട്ടത്. എനിക്കത്ര എക്സ്പീരിയൻസ് പോരല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് കണ്ടിട്ടേ രണ്ട് കയ്യിലെടുത്ത് കുത്തിയിട്ടൊക്കെയാണ് കേട്ടോ മൊരിഞ്ഞ ചിക്കനെ പ്ലേറ്റിലോട്ട് ഇട്ടത്. എനിക്ക് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടണമായിരുന്നു, പക്ഷെ അത് നന്നായിട്ട് ഓയിലിൽ അങ്ങോട്ട് ഡിപ്പായി കിടന്നാലേ ആവുള്ളൂ എന്നാ തോന്നുന്നത്. ആ എന്തായാലും ഉള്ളത് ഓണം പോലെ ആദ്യത്തെ എക്സ്പെരിമെന്റ് അല്ലേ, ഇച്ചിരി പാളിയാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഏട്ടൻ പറഞ്ഞു കണ്ടിന്യൂ കണ്ടിന്യൂ it's okay എന്ന്. ഈ ഗ്യാപ്പിൽ പാത്തുട്ടി അമ്മയായിട്ട് സ്റ്റേറ്റ് ഗ്ലാസ് ഇങ്ങനെ വലിച്ചു കളിക്കലും ബഹളമായിരുന്നു. കണ്ണും ചെവിടും കേട്ടുവിടാന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ വീട്ടില്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ എൻ്റെ കുക്കിങ്. ഫ്രൈ ചെയ്ത ചിക്കൻ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ രണ്ട് സവോള, ഒരു മീഡിയം സൈസ് തക്കാളി, ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കുനുകുനായിട്ട് അരിഞ്ഞു വെച്ചു. അത്ര ചെറുതല്ല, എന്നാലൊരു മീഡിയം വലിപ്പത്തിൽ. ഇതെല്ലാം കൂടി ചിക്കൻ ഫ്രൈ ചെയ്ത് ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയിട്ട് ഒരു സോസ് ആക്കണം. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നോണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടപ്പോഴാണ് അയ്യോ പണി വാളിന്ന് ഓർത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചിക്കൻ ചെറുതായി അടി പിടിച്ചിട്ടുണ്ടേ, ഇതിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ ആ അടി പിടിച്ചൊരു ടേസ്റ്റ് വരത്തില്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പാത്ര കളക്ഷനിൽ നിന്ന് ഒരു ഉരുളി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് സിന്ധു ചേച്ചി എന്നിട്ട് വെളിച്ചെണ്ണയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി അടി പിടിച്ച പാനിൽ നിന്ന് ഉരുളിക്ക് മാറ്റിയത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ച സവാളയും അതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആയപ്പോൾ തക്കാളിയും കൂടി ചേർത്തെടുത്ത് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുത്തു. അടുത്തതായിട്ടുണ്ടല്ലോ ചിക്കനിലേക്ക് ഫസ്റ്റ് തന്നെ തേച്ച് പിടിപ്പിച്ച ഒരു മസാലയില്ലേ, അതിന്റെ ബാക്കി ഉണ്ടായിരുന്നേ, അതും കൂടി ഇതിലേക്ക് ചേർത്തു. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് പച്ചമുളക് അങ്ങ് കീറിയിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് യോജിച്ച് കഴിയുമ്പോഴേ ഒരു മണം അങ്ങോട്ട് വരും. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സോയാ സോസും ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ സോസ് ഉണ്ടാക്കലിന്റെ അവസാന ഘട്ടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇച്ചിരി ഉപ്പ് കുറവ് തോന്നിയിട്ടാ, അപ്പം ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് ബോയിൽ ചെയ്തിട്ട് അവസാനം എണ്ണ തെളിഞ്ഞു വരണം കേട്ടോ. ആ ഒരു ലെവലിൽ എത്തുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് തട്ടുക. എന്നിട്ട് ഈ ഗ്രേവി എല്ലാം കൂടി കയ്യിലോട്ട് ചിക്കനിലോട്ട് പരട്ടുക. ഇത്രയും വലിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ ഗ്രേവി ചെറുതായിട്ടൊന്ന് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എൻ്റെ ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ കുറച്ച് നേരത്തേക്ക് സൈഡിലേക്ക് മാറ്റി വെച്ച് ഉള്ള ഗ്രേവിയൊക്കെ ചിക്കനിലേക്ക് തട്ടിപ്പൊത്തി വെച്ചു. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെച്ച് വേവിച്ചു. എല്ലാം റെഡി ആയപ്പോഴുണ്ടല്ലോ ഏട്ടൻ ഓടി വന്നിട്ട് ഉരുളിയിലത്തെ ചിക്കൻ എടുത്ത് വലിയൊരു ഇല വെട്ടി വെച്ചായിരുന്നേ, അതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കമഴ്ത്തി. ഇലയുടെ ആ പച്ച കളറും പിന്നെ ചിക്കൻ റോസ്റ്റും കൂടിയിട്ട് ഭയങ്കര അപ്പീലിംഗ് ആയിരുന്നു കണ്ണിനൊക്കെ. ഇനി അതിന് ടേസ്റ്റും കൂടി ഉണ്ടോ എന്ന് നോക്കണം. ഇന്ന് ഏട്ടന്റെ കൂടെ ടെസ്റ്ററായിട്ട് ഗൗരിക്കുട്ടി കൂടി ഉണ്ട് കേട്ടോ. പാത്തുവിന്റെ ഫ്രണ്ടാണ്. പാത്തു ഈ ലാസ്റ്റ് മിനിറ്റ് ആയപ്പോ കിടന്ന് ഉറങ്ങിക്കളഞ്ഞു, അതുകൊണ്ടാണ് ഫ്രെയിമിലെ പാത്തു ഇല്ലാത്തത്. ചിക്കൻ റോസ്റ്റ് ഇങ്ങനെ തന്നേക്ക് കഴിക്കാം, അതിന്റെ കൂടെ ടച്ചിങ്സ് ആയിട്ട് എന്തെങ്കിലും വേണ്ടേ. അങ്ങനെ ഞങ്ങൾ അച്ഛന്റെ കളക്ഷനിൽ നിന്ന് റെഡ് വൈനിന്റെ ബോട്ടിൽ അങ്ങോട്ട് എടുത്തു. നോൺ ആൽക്കഹോളിക് ആണ് കേട്ടാ. എല്ലാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു ഗ്രേവി നല്ല കുറവായി, നിനക്ക് കുറച്ചും കൂടി അധികം ഗ്രേവി വെക്കായിരുന്നില്ലേന്ന്. Because അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ ഗ്രേവിക്ക്. സിന്ധു ചേച്ചിക്ക് വീട്ടിൽ പോകാൻ സമയമായി, എന്നിട്ട് ഓടി വന്നിട്ട് ആ ഗ്രേവിയും ചിക്കനും കൂടി കഴിച്ചു. അതിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അതെങ്ങനെ പറ്റിയാവോ, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അബദ്ധങ്ങളൊന്നും പറ്റാറില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏട്ടൻ ചിക്കനൊന്നും തന്നേക്ക് കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. ഞാനും ഗൗരിയും പിന്നെ വൈനും ചിക്കൻ റോസ്റ്റ് ആയിട്ട് അങ്ങോട്ട് തട്ടി വിട്ടു. ഞാൻ ഉണ്ടാക്കണ മിക്കവാറും എല്ലാ ഡിഷസിലും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. ഇതിലിപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേവി നന്നായി കുറഞ്ഞു, ഗ്രേവിയിൽ അങ്ങോട്ട് മുങ്ങിയിരിക്കണമായിരുന്നു ചിക്കൻ എന്നാണ് റിവ്യൂ ചെയ്ത എല്ലാ ടെസ്റ്റേഴ്സും പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പരീക്ഷിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഗ്രേവി ഉണ്ടാവണം കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയൊന്നും ചിക്കൻ കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചിക്കൻ ചേച്ചി വെട്ടി മുറിച്ചിട്ട് രണ്ട് പാത്രത്തിലേക്കാക്കി ഒരെണ്ണം ഏട്ടൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനായിട്ടും ഒരെണ്ണം ചേച്ചിക്ക് കൊണ്ടുപോകാനായിട്ടും. ഏട്ടൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഗ്രേവി കുറഞ്ഞ ചിക്കനൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് സവാളയും തക്കാളിയും മുളക് പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി എല്ലാം കൂടിയിട്ട് ഒരു കറി രൂപത്തിലാക്കി കൊടുത്തു. കുക്കിങ്ങിൽ ഞാനൊരു ബിഗിനർ ലെവലിൽ പോലും എത്തിയിട്ടില്ല. എന്നാലും എൻ്റെ വീട്ടുകാർക്കായാലും പാത്തുവിൻ്റെ ഫ്രണ്ട്സിനായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ട്രൈ ചെയ്യാനായിട്ട്. ഞാൻ വീട്ടിൽ വന്ന് കയറേണ്ട താമസം ഇവരെല്ലാവരും കൂടി ചോദിക്കും ഇപ്രാവശ്യം എന്താ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണേ എന്നൊക്കെ. അതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്.